ഒടുവിൽ സുപ്രീം കോടതി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചു. അത് NDA മുന്നണിക്കും BJPക്കും EDക്കും കനത്ത തിരിച്ചടിയായി. ഇന്ത്യ മുന്നണിക്കും ആം ആദ്മി പാർട്ടിക്കുമൊക്കെ കരുത്തായി മാറി. ഇന്നാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് ഉത്തരവായത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് മാർച്ച് 21-നാണ് അറസ്റ്റ് ചെയ്തത്. അങ്ങനെ അറസ്റ്റ് ചെയ്യുന്ന വേളയിൽ ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലനിൽക്കെയാണ് ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയെ ED arrest ചെയ്യുന്നത്. സാധാരണ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ മുഖ്യമന്ത്രിമാർ രാജിവെക്കുന്ന പതിവ് മാറ്റി അദ്ദേഹം മുഖ്യമന്ത്രിയായി തന്നെ തുടർന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മാർച്ച് 21-ന് അറസ്റ്റിലായ അരവിന്ദ് കെജ്രിവാളിന് ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ടടക്കം ഇടക്കാല ജാമ്യം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അഭിഭാഷകർ സുപ്രീം കോടതിയെ സമീപിച്ചത്. എല്ലാ കരുത്തും ഉപയോഗിച്ച് ED അതിനെതിരെ പോരാടി. പ്രത്യേകമായ എന്തെങ്കിലും അവകാശങ്ങൾ നൽകുന്നത് അതൊരു കീഴ്വഴക്കമാകുമെന്നും അങ്ങനെ ഒരു പൗരന്മാർക്കും ഇരട്ട നീതി പാടില്ലെന്നും മുഖ്യമന്ത്രിയായതുകൊണ്ട് സവിശേഷമായ ഒരു നീതി നൽകുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നും ഏറ്റവും ഒടുവിൽ നൽകിയ അഫിഡവിറ്റിൽ ഒരിക്കലും പ്രചാരണത്തിന് അനുമതി നൽകരുതെന്നും സുപ്രീം കോടതിയോട് പല്ലും നഖവും ഉപയോഗിച്ച് വാദിച്ചു EDയും അതിൻ്റെ അഭിഭാഷക സംഘവും. എന്നാൽ സുപ്രീം കോടതി കൃത്യമായ ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. എന്നാണ് ഇതിൻ്റെ FIR ED register ചെയ്തതെന്ന് അന്വേഷിച്ചു. അത് ഓഗസ്റ്റ് 22-ലാണ്, 2022 ഓഗസ്റ്റിൽ. പിന്നീട് കാലം എത്ര കഴിഞ്ഞു എന്ന് ചോദിച്ചു. ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് മാർച്ച് 2024-ലാണ്. ഒരഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിക്കെതിരെ FIR ഇട്ടാൽ അറസ്റ്റിന് വേണ്ടി ഇത്രയും നാൾ കാത്തിരിക്കേണ്ട ആവശ്യം എന്തായിരുന്നു എന്ന ചോദ്യത്തിന് EDക്ക് വ്യക്തമായ മറുപടി ഉണ്ടായില്ല. അഭിഭാഷകർ തെളിവിൻ്റെയും കേസിൻ്റെ നടപടിക്രമങ്ങളും ഒക്കെ പറഞ്ഞപ്പോൾ കോടതി മറുത്തൊരു ചോദ്യം ചോദിച്ചു. എങ്കിൽ 21 ദിവസം കൂടി നിങ്ങൾ സാവകാശം കൊടുക്കാഞ്ഞത് എന്താണ്? അത്രമേൽ ഗൗരവമായ കേസായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ രജിസ്റ്റർ ചെയ്ത് ഏതാണ്ട് 1.5-2 വർഷക്കാലത്തോളം നടപടിയെടുക്കാതിരിക്കാമെങ്കിൽ ഈ രാജ്യത്തിൻ്റെ ഇലക്ഷൻ നടത്തുന്ന വേളയിൽ ഒരു പാർട്ടിയുടെ നേതാവ് കൂടിയായ അദ്ദേഹത്തെ ഈ സമയത്ത് എന്തിനറസ്റ്റ് ചെയ്തു എന്ന ചോദ്യത്തിന് മൗനം മാത്രമായിരുന്നു ഉത്തരം. ആ ചോദ്യത്തിലുണ്ടായിരുന്നു എല്ലാം. ഏറ്റവും ഒടുവിൽ ഇന്ന് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് വിധി പറഞ്ഞു. അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി എന്നുള്ള നിലയിലുള്ള ഒരു ഔദ്യോഗിക സംവിധാനങ്ങളും ഉപയോഗിക്കാൻ പാടില്ലെങ്കിലും യഥേഷ്ടം പ്രചരണം നടത്താം. അദ്ദേഹത്തിന് ഏത് സംസ്ഥാനങ്ങളിലും സംസാരിക്കാം, പോകാം.
അദ്ദേഹത്തിൻ്റെ ഭാര്യ സുനിത കെജ്രിവാൾ അദ്ദേഹത്തിന് പകരം ഡൽഹിയിലും മറ്റു പ്രദേശങ്ങളിലും നടത്തിയ പ്രചാരവേലകൾ അത് വളരെ ഇമോഷണൽ കണ്ടന്റ് ഉണ്ടാക്കുകയും ഡൽഹിയിൽ ഒരു തരംഗം തന്നെയായി മാറുകയും ചെയ്തുവെന്ന് മാധ്യമങ്ങൾ വിലയിരുത്തുന്ന വേളയിലാണ് അരവിന്ദ് കെജ്രിവാൾ പുറത്തേക്ക് വരുന്നത്. യഥാർത്ഥത്തിൽ അകത്തേക്ക് പോയ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഇരട്ടി ശക്തിയോടെയാണ് പുതിയ കെജ്രിവാൾ ജാമ്യത്തിൽ പുറത്തേക്കിറങ്ങുന്നത്. ജൂൺ 2-ാം തീയതി അദ്ദേഹം വീണ്ടും പോലീസിൽ സറണ്ടർ ചെയ്ത് തിരിച്ച് ജയിലിലേക്ക് പോകണം. 5-ാം തീയതി വരെ അഭിഭാഷകർ നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ടപ്പോഴും കോടതി അതിന് അനുവാദം നൽകിയില്ല. യഥാർത്ഥത്തിൽ ഒരു മുഖ്യമന്ത്രി എന്നതിനുപരി ഒരു പൗരൻ എന്നുള്ള നിലയിലുള്ള അവകാശമാണ് തങ്ങൾ വകവച്ച് നൽകുന്നതെന്ന് പറയുമ്പോഴും ആ അറസ്റ്റിനെ സംബന്ധിച്ചും അതിൻ്റെ സമയം തിരഞ്ഞെടുക്കലിനെ സംബന്ധിച്ചും വ്യത്യസ്തമായ ചിന്ത സുപ്രീം കോടതിക്ക് തോന്നിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏതായാലും കെജ്രിവാൾ പുറത്തേക്ക് വരുന്നത് ഭരിക്കുന്ന BJP സർക്കാരിനും അതോടൊപ്പം EDക്കുമൊക്കെ കനത്ത തിരിച്ചടിയാണ്. മറുവശത്ത് ഇന്ത്യ ബ്ലോക്കിനാകട്ടെ വലിയ ആവേശവും. അരവിന്ദ് കെജ്രിവാളിൻ്റെ പ്രചരണം ഇനി നടക്കാനിരിക്കുന്ന ഏതാണ്ട് പകുതിയോളം സീറ്റുകളിൽ കാര്യമായ ചലനമുണ്ടാക്കാൻ കഴിയുമോ എന്നതാണ് അന്വേഷിക്കുന്നത്. കുറഞ്ഞ പക്ഷം ഡൽഹിയിൽ ഒരു ക്ലീൻ സ്വീപ്പ് സാധ്യമാകുമോ എന്ന ചിന്തയും ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്കുണ്ട്. ഏതായാലും അദ്ദേഹം ഇന്ന് പുറത്തിറങ്ങും. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി, പശ്ചിമേഷ്യയെ സംബന്ധിച്ച ഒരു വീഡിയോ അനിൽ ടോക്സ് എന്ന മറ്റൊരു ചാനലിൽ ഇട്ടിട്ടുള്ളതാണ്. നിങ്ങൾക്ക് അത് കാണാൻ ഇതിലുള്ള ലിങ്കിൽ പോയി നോക്കാവുന്നതാണ്. ബുദ്ധിമുട്ടില്ലാതെ, പ്രശ്നങ്ങളില്ലാതെ, തടസ്സം വരാതെ കാണുന്നതിന് വേണ്ടി അതിൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതുമാണ്.